ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. കുവൈറ്റിൽ നിന്നും സന്തോഷ് നെടുമ്പനാണ്. ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു ബ്ലോഗ് ചെയ്യാന്ന് വെച്ചു. കുവൈറ്റിൽ നല്ല ചൂടൊക്കെയായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരു കഷ്ടിച്ച് ഒരു മാസം കൂടെ നല്ല ചൂടായിരിക്കും, അത് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഈ വേനൽക്കാലത്ത് കുവൈറ്റ് സിറ്റി ഫുള്ള് ക്ലീൻ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മൾ തണുപ്പ് കാലമൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടെയുള്ള ചെടികളും മറ്റൊക്കെ എങ്ങനെയാണ്, ഞാനിപ്പോൾ ഇതിനു മുമ്പൊക്കെ പലവട്ടം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ തണുപ്പാകുമ്പോഴത്തേക്കൊക്കെ ഈ എല്ലാം വെട്ടി നല്ല അടിപൊളിയായിട്ട് മനോഹരമാക്കുന്നതെന്ന്. നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പന്ത്രണ്ടും പതിനാലും മണിക്കൂറും ജോലി ചെയ്തൊന്നും അറിഞ്ഞിരുന്നില്ല. കാരണം പന്ത്രണ്ടും പതിനാലും മണിക്കൂറൊക്കെയാണ് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ അതൊക്കെ വിട്ട് വേറൊരു ഫീൽഡിലേക്ക്, ഫീൽഡിലല്ല കാറ്ററിംഗ് കമ്പനിയിലേക്കൊക്കെ മാറിയപ്പം നമ്മളിതിപ്പോൾ ഇതുപോലെയൊക്കെ നടന്നു പോകുമ്പോഴാണ് നമ്മൾ ആ കാഴ്ചയൊക്കെ കാണുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ ഈ റോട്ടിലൊക്കെ ഇപ്പൊ ഈ കൊടും ചൂടില് ഇവരിതെല്ലാം കട്ട് ചെയ്ത് നല്ല ക്ലിയർ ആക്കി അങ്ങോട്ട് വിടും കണ്ടോ. ശരിക്കും ഒരു ഈ നല്ല ഈ കൊടും ചൂടിലാണ് ഇവർ ഈ ശുദ്ധീകരണ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിപ്പോ എപ്പോഴാണ് ഇവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആളുകളൊക്കെ വന്നിങ്ങനെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ വന്നിങ്ങനെ ക്ലീൻ ചെയ്തിട്ടൊക്കെ പോകും. ഞങ്ങളാണ് ഈന്തപ്പനൊക്കെ വെട്ടി വെടിപ്പാക്കി വിടുന്ന ഒരു സമയമാണ്. അതാണ്ട് എല്ലാം വെട്ടി വിട്ടിരിക്കുന്നുണ്ടോ അവിടെയൊക്കെ കാണാം. ഇപ്പോൾ ഒരു ഈ പച്ചപ്പ് എല്ലായിടത്തും. ഞാൻ ഒരു മാസം മുമ്പൊക്കെ ജോലി ചെയ്യുമ്പോൾ ഇതിൻ്റെ തണലൊക്കെ പറ്റിയിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ സംഭവം തണലൊന്നും ഇല്ല, സംഭവം ഒന്നും കൂടെ ചൂടായിന്ന് മാത്രം. കാരണം എല്ലാം വെട്ടി അവർ വെട്ടി വിട്ടിട്ട് ചെയ്യണ്ടോ, എല്ലാ ഭാഗത്തും കാണാം നല്ല വെട്ടി ഇങ്ങനെ. ഇനി ഈ ഒരു തണുപ്പ് കാലം ആയിക്കഴിഞ്ഞാണല്ലോ ഇതിപ്പോഴേ ചെറുതായി മുളച്ചു തുടങ്ങും. ഇവര് വെള്ളത്തിന്റെ പൈപ്പൊക്കെ ഇനിയിട്ട് ഈ ചെടികളൊക്കെ മുളച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് കാലം എത്തുമ്പോൾ, തണുപ്പ് സീസൺ എത്തിക്കഴിയുമ്പോൾ പിന്നെ കാണാൻ എന്ത് മനോഹരമായിരിക്കും അറിയോ. അതുപോലെ സൈഡിൽ കൂടെ പൂക്കളും കാര്യങ്ങളെല്ലാം അവർ നട്ടുവിടും. എല്ലാ ചെടികളും നട്ട് നല്ല മനോഹരമാക്കിയിട്ടായിരിക്കും വിടുന്നത്. കണ്ടോ, ഇപ്പം എല്ലാം കാണുമ്പോൾ ഇതൊക്കെ ഉണങ്ങി നിൽക്കുന്ന പോലെയുള്ളത് കണ്ടോ. ഈ സൈഡിൽ നട്ടിരിക്കുന്ന ഇതൊരു മരമാ, ചൂടിനും തണുപ്പിനും താങ്ങുന്ന ഒരു തരം ചെടിയാണിത്. മരമായിട്ടും വളരും, നമുക്ക് വെട്ടി വെട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിത് വളർന്നു വരും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാ ചൂട് എല്ലാ കാലാവസ്ഥയിലും ഇതിങ്ങനെ പിടിച്ചു നിൽക്കുമെന്നുള്ള ഒരു ചെറിയ തോതിലുള്ള വെള്ളാംശം ജലാംശം മാത്രം മതി ഇതിന് വളർന്നു വരാനായിട്ട്. കാരണം ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം ഉണങ്ങി നിൽക്കുന്നതല്ല വിചാരിക്കണം, അതാ വെട്ടിയിട്ടിരിക്കുന്ന കേട്ടോ. ഏഹ് പക്ഷെ ഇത് ഉണങ്ങിയിട്ടല്ല നിൽക്കുന്നത് സംഭവം, ഇതിപ്പോ വെട്ടി വിട്ടിരിക്കണം കേട്ടോ, ഇതെല്ലാം ഇങ്ങനെ വെട്ടി വിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഉറയ്ക്കാൻ നട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. പണം ഇറക്കി എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. പിന്നെ മെയിൻ്റനൻസ് എന്നുള്ളൊരു പരിപാടി ഉണ്ടാവില്ല. അതാണ് നമ്മളെ രാജ്യവും ഇവിടത്തെയും തമ്മിലുള്ള ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അത്രയും ഉണ്ടോ ഈ ഒരു കൊടും ചൂടിലാണ് സാധാരണ അവർ സമയം പോലും നിശ്ചയിച്ചിട്ടുണ്ട് തൊഴിലാളികൾക്ക്. പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് ഇതൊക്കെ ചെയ്യണം. പതിനൊന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ വെളിയിൽ ജോലി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവിടെ പണിക്കാർ നിൽക്കുന്നുണ്ടോ, ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ട്. ഇപ്പം സമയം ഏഴ്, രാവിലെ ഏഴേ മുക്കാലായിട്ടുള്ളൂ കണ്ടോ. അവിടെ അവർ ആ പണിക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, ദേ നിൽക്കുന്നു അവിടെ റോ റോട്ടിൽ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ. ഇവർ ഇനി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇതൊക്കെ വെട്ടി വെടിപ്പാക്കി അവർ ചെയ്യാനുള്ള ചെയ്യും. ഈ ഒരു മാസം കൊണ്ട് ഈ കുവൈറ്റ് മൊത്തത്തിൽ തന്നെ ക്ലിയർ ചെയ്ത് നല്ല മനോഹരമാക്കി മാറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലൊക്കെ നമ്മളെ നാടും ഇതുപോലെയൊക്കെ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു പോവുകയാണ്. നമ്മളെ നാട് മാറേണ്ടത് ഒരുപാട് കാര്യങ്ങൾ ഇനിയും മാറ്റം, വികസനങ്ങൾ പുറകെ നമ്മുടെ ഗവൺമെൻറ്റും ഇതൊക്കെ പോകുമ്പോഴും മനോഭാവങ്ങളും നമ്മുടെ എന്താ പറയുക, നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഇനിയും മുന്നോട്ട് ഒരുപാട് പോകേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പുറത്ത് വരണം. പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പാലം നമ്മുടെ മിലിറ്ററി വന്ന് കെട്ടിയപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നൊരു വൈറലായ ഒരു വാർത്തയാണ്, അഴിമതിയില്ലാതെ ആരും കൈയിട്ട് വാരാത്ത കേരളത്തിലെ ഏ ഏക ഒരു പാലം എന്നുള്ളത്. ഇപ്പം എത്ര വേദനാജനകമായ ഒരു കാര്യമാണല്ലേ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ, ജനങ്ങളിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ എന്തൊക്കെയാണല്ലേ. ഏ വളരെ ശരിയായ കാര്യമല്ലേ. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന പാലങ്ങളും ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും നിലകൊണ്ട് പോകുമ്പം ഇപ്പോഴല്ല നമ്മളെ നാട്ടിൽ കെട്ടിപ്പൊക്കുന്നതെല്ലാം എത്ര കാലത്തേക്കെന്ന് പോലും നമുക്കൊന്നും എഴുതി വയ്ക്കാൻ പറ്റാത്തൊരു കാലഘട്ടമല്ലേ. അപ്പം നമ്മളെല്ലാം നമ്മളെ നാട് നന്നാവണം തന്നെയാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. നമ്മളെ സ്വന്തം ജന്മനാട് എല്ലാവരിനേക്കാളും മുന്നിലെത്തണം തന്നെയാണ് നമ്മളെല്ലാം ആഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ കണ്ടാ നല്ല വെയിലാണ്. ഞാനിവിടെ നിന്നൊരു അരമണിക്കൂറോളം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം എത്തും. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഓക്കെ, ബൈ.